ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ തന്നെ ഒരു റെസിപ്പി വീഡിയോ ആണ്, വ്ളോഗൊന്നല്ല. റെസിപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ ഞാനിതിങ്ങനെ ഉണ്ടാക്കാൻ പോകുന്ന ടൈമിൽ ഇനിയിപ്പോൾ ആർക്കെങ്കിലും അറിയാത്തത് ഉണ്ടെങ്കിലോ നമുക്ക് ജസ്റ്റ് കാണിക്കാം എന്ന് വിചാരിച്ച് വീഡിയോ എടുത്താണ്. അപ്പോൾ നിങ്ങൾ കൂടി ഷെയർ ആക്കിയതാണ്, അറിയുന്നവരായിരിക്കും മിക്ക ആൾക്കാരും കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അടയാണ് ഉണ്ടാക്കുന്നത്, ilayada കേട്ടോ. അപ്പോൾ നമ്മൾ രാഗി വെച്ചിട്ടും നമ്മളവിടെ രാഗി വെച്ചിട്ടും അരിപ്പൊടി വെച്ചിട്ടൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് ചെയ്യാനാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തു, പിന്നെ ഒരു ഇത്തിരി ഉപ്പ് എടുത്തു, പിന്നെ നല്ല ഇളം ചൂടുവെള്ളം എടുത്തിട്ട് അതിലിങ്ങനെ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചൂടുവെള്ളം അങ്ങനെ മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് അങ്ങനെ കുഴച്ചെടുക്കുക. നമ്മുടെ ചപ്പാത്തിനേക്കാളും നല്ല കുറച്ചും കൂടെ ലൂസായിട്ട് വേണം കുഴച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ കയ്യിലൊക്കെ ഒന്ന് സ്റ്റിക്കി ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് എണ്ണയോ അത് മീൻസ് ഓയിലോ വെളിച്ചെണ്ണയോ തടവിട്ട് അങ്ങനെ കയ്യിലാക്കിയിട്ട് അങ്ങനെ കുഴച്ചെടുക്കണം. അപ്പോൾ എന്റേത് ഇങ്ങനെ കയ്യിൽ നല്ലോണം ഒട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ഇങ്ങനെ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് ചുടുവെള്ളം കൂടി ഒഴിച്ചിട്ട് ബാക്കിയുള്ള കുറച്ച് വെള്ളം കൂടി എടുത്തിട്ട് ഇത്തിരി ഒഴിച്ചിട്ട് അതിനെ കുഴച്ച് വെച്ച് അവിടെ മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ അത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫില്ലിങ്സാണ്. ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു ശർക്കര, 3 പഴം. ഞാലിപ്പൂവനാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ അത് മൂന്നും കൂടിയിട്ട് മിക്സ് ചെയ്ത സാധനമാണിത്. ഞാൻ ചിലവർ കണ്ടിട്ട് മെൽട്ടാക്കിയിട്ട് ശർക്കര മെൽട്ടാക്കിയിട്ട് അങ്ങനെ ഉണ്ടാകും. പക്ഷേ എനിക്കതിനേക്കാളും കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത്, ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ പൊടിച്ചെടുത്ത പോലെ എന്തെങ്കിലും വെച്ചിട്ട് കത്തി വെച്ചിട്ടോ വേറെ എന്തെങ്കിലും വെച്ച് ജസ്റ്റ് ഇങ്ങനെ കുത്തി കൊടുത്താൽ അത് പൊടിയുമല്ലോ, ശർക്കര അല്ലേ പെട്ടെന്ന് പൊടിയും കേട്ടോ. അപ്പം അങ്ങനെ ആക്കി വെച്ചിട്ടുള്ളതാണ്. എന്നിട്ട് പിന്നെ കണ്ട നമ്മുടെ ലീഫ്, നല്ല ലീഫായിരുന്നു. ഇവിടെ അവൈലബിൾ ആണ് ലീഫ് നന്നായിട്ട്, പക്ഷേ ചില ടൈമിൽ നല്ലത് കിട്ടാറില്ല. അപ്പോൾ ഇപ്പോൾ നല്ലത് കിട്ടിയോണ്ടാണ് ഞാൻ അട ഉണ്ടാക്കാൻ ഒരു കാരണം കൂടി അതാട്ടോ. ചിലത് യെല്ലോയിഷ് കളറുണ്ട്, പക്ഷെ പെട്ടെന്ന് പൊട്ടാത്ത നല്ല ലീഫായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ചെറുതായിട്ട് ഒട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ബാക്കിയുള്ള ആ ഒരു ചുടുവെള്ളം ഉണ്ടല്ലോ അതിങ്ങനെ ജസ്റ്റ് ടച്ച് ചെയ്തിട്ട് ഇങ്ങനെ അത് സ്പ്രെഡായി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഒരേ ലെവലിൽ വരണല്ലോ, തിക്ക് തിന്ന് അങ്ങനെ ആയിട്ട് വരരുത്. ഒരു ഭാഗം കട്ടിയായിട്ട് ഒരു ഭാഗം കട്ടിയില്ലാതെ അങ്ങനെ വരരുത്. അപ്പോൾ അത് ഒരേ ലെവലിലായി കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ നമ്മൾ കുക്കാവാൻ കുറച്ച് പണിയാവും. അപ്പോൾ പിന്നെ ടേസ്റ്റിന് അതൊരു ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരേ ലെവലിലാവാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെ പിന്നെ അതൊക്കെ ഇങ്ങനെ പരത്തിയിട്ട് പിന്നെ എന്താ പറയുക, നമ്മളിതാ ആ ഫില്ലിങ് എടുത്തിട്ട് അതിലോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ഇങ്ങനെ ചുട്ടെടുത്ത് കഴിഞ്ഞാൽ കഴിക്കാനും ആ ഒരു ഇലയുടെ മണവും പിന്നെ അത് കഴിക്കുമ്പോഴുള്ള ആ ഒരു ടേസ്റ്റും അതൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ടാണ്. കാരണം നമ്മൾ കുറേ ആയി ഉണ്ടാക്കിയിട്ടത്, അപ്പം അത്രയും ആഗ്രഹം കൊണ്ട് ഉണ്ടാക്കുക കേട്ടോ. നല്ല ലീഫ് കിട്ടിയപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ച് അങ്ങനെ ഇവിടെ കുട്ടികൾക്കും നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്.
പിന്നെയുള്ള അട ഞാൻ ഉണ്ടാക്കുമ്പോൾ കയ്യിലൊരു സൈഡ് വെച്ചിട്ട് അങ്ങനെ ആക്കി കൊടുത്തു. അപ്പോൾ പെട്ടെന്നാവണ പോലെ എനിക്ക് തോന്നി. അപ്പോൾ പിന്നെ ബാക്കിയുള്ളതൊക്കെ അതേപോലെ അങ്ങനെ ചെയ്തു കേട്ടോ. എന്താ പറയുക, കുറേ ഒന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല, കുറച്ചൊക്കെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള. നിങ്ങൾ കണ്ടല്ലോ ആ ഒരു മാവിൻ്റെ ഒരു അളവ്. അപ്പോൾ അത്രയും നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൊരു ആ ഒരു കപ്പ് വെച്ചിട്ട് നമുക്ക് 5 അടയാണ് കിട്ടിയത് കേട്ടോ. അങ്ങനെ അപ്പോൾ പിന്നെന്താ, ഈ ഒരു അട ഉണ്ടാക്കും ഞാനിങ്ങനെ വേറൊരു ലെവലിൽ ഫോൾഡ് ചെയ്യാൻ നോക്കുമ്പോൾ അതൊരു നീറ്റായി തോന്നിയില്ല. അപ്പോൾ നോർമൽ ഇങ്ങനെ തന്നെ ഫോൾഡ് ചെയ്തിട്ട് വെച്ചു. അപ്പോൾ അത് സൈഡിൽ ഞാൻ മൺചട്ടി വെച്ചിട്ടുണ്ട് ചുടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതവിടെ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് സിമ്മിലിട്ടിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. മീഡിയം ഇടാനും പേടി, കാരണം നല്ലോണം കുക്കായാലാണ് ഇതിൻ്റെ ടേസ്റ്റ് അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ആ ശർക്കര ഇങ്ങനെ മെൽട്ടായിട്ട് പുറത്തേക്ക് വരണം. അപ്പോൾ അതൊക്കെ ഭയങ്കര ടേസ്റ്റ് കൂടുതൽ ചെയ്യും. അപ്പോൾ ഞാനിങ്ങനെ സിമ്മിലിട്ടിട്ട് ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഓരോന്നൊക്കെ ഇട്ടിട്ടാണ് ചുട്ടെടുത്തത്. പിന്നെ എന്താ പറയുക, ആഗ്രഹം കൂടിയിട്ടെന്ന് പറയാം, കൊതി കൂടിയിട്ടെന്ന് പറയാം, രണ്ടെണ്ണം വീതം ഇട്ടിട്ട് വേഗം ചുട്ടെടുത്തിട്ടാണ്. പക്ഷെ എന്നാലും ടൈം എടുത്തു. ഇതിങ്ങനെ നല്ല ഓവർ കുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, അതായത് നല്ല തീയിൽ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യാനും പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങൾ കാണുന്ന ചട്ടിയിലൊരു ചെറിയൊരു സ്പോട്ട് ഇങ്ങനെ സൈഡിൽ കിടക്കുന്നത്, അത് അതിൽ നിന്ന് പെട്ടെന്ന് ഉള്ളിൽ നിന്ന് ചാടി വന്നതാട്ടോ. അപ്പോൾ അതാണ് സൈഡിലോട്ടായുള്ളത്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഗ്രീൻ ടീ ഉണ്ടാക്കി. ഗ്രീൻ ടീ ഇതും കൂടിയിട്ടാണ് കഴിച്ചത്. കണ്ടില്ലേ, നല്ല ജ്യൂസി ആയിട്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരും, അത് പൊട്ടി വരുന്നുണ്ട്, കാരണം അത്രയും ജ്യൂസി ആയിട്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.